മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മഹാനായ മനുഷ്യനാണ്. താബിഉകളിൽപ്പെട്ട പ്രസിദ്ധനായ മനുഷ്യൻ ഒരിക്കൽ ബസറയിലെ ഒരു പള്ളിയിൽ നമസ്കരിക്കാനായി ചെന്നു. ഏകദേശം ളുഹർ സമയമായിട്ടുണ്ടാകും. അവിടെ ചെന്നപ്പോൾ ബസറക്കാരായ വലിയൊരു സംഘം ആൾക്കാർ പള്ളിയിൽ തടിച്ചുകൂടിയതായി മാലിക് ഇബ്നു ദീനാർ റഹ്മഹുല്ല കണ്ടു. അവരോട് അദ്ദേഹം എന്താണ് നിങ്ങളിവിടെ തടിച്ചുകൂടാൻ കാരണമെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുറെ നാളുകളായി മഴയില്ല, വെള്ളത്തിൻ്റെ കടുത്ത ദാരിദ്ര്യം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റബ്ബിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവനോട് ചോദിക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങളിവിടെ വന്നത് എന്നാ കൂടിയ സംഘത്തിലെ ഒരാൾ മാലിക് ഇബ്നു ദീനാറിനോട് പറഞ്ഞു. മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി പറയാണ്, അവർ ആ പള്ളിയിൽ ഒരുമിച്ച് കൂടി ളുഹർ നമസ്കാരം അനുഷ്ഠിച്ചു, ദുആയിൽ കഴിഞ്ഞുകൂടി. ദീർഘനേരം മഴയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചെങ്കിലും ഒരു തുള്ളി മഴയും പെയ്തില്ല. എല്ലാവരും വീടുകളിലേക്ക് മടങ്ങിപ്പോയി. അസർ സമയമായപ്പോൾ വീണ്ടും അവർ വന്നു. അവരെല്ലാവരും തന്നെ വന്നു. വീണ്ടും അവർ അള്ളാഹുവിനോട് നമസ്കാരത്തിന് ശേഷം കൈകൾ ഉയർത്തി മഴയ്ക്ക് വേണ്ടി യാചിച്ചു, പ്രാർത്ഥിച്ചു. ഒരു തുള്ളി മഴയും പെയ്തില്ല. മഗ്‌രിബായി. വീണ്ടും അവരെല്ലാവരും പള്ളിയിൽ വന്നു. എല്ലാവരും നമസ്കാരം കഴിഞ്ഞ് കൂട്ടമായിരുന്ന് പടച്ചവനോട് മഴയ്ക്ക് വേണ്ടി യാചിച്ചു, അർത്ഥിച്ചു. അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ മഴ തരണമേ എന്ന് ചോദിച്ചു. പക്ഷെ ഒരു തുള്ളി മഴയും പെയ്തില്ല. ആ ദുആ ഏകദേശം ഇശായോളം നീണ്ടുപോയി. ഇശാ നമസ്കാരം കഴിഞ്ഞ് മഴ കിട്ടാത്തവരായി നിരാശരായി അവരെല്ലാവരും വീടുകളിലേക്ക് മടങ്ങി. മാലിക് ഇബ്നു ദീനാർ പറയുകയാണ്, ഞാൻ പള്ളിയിൽ തന്നെ കുറെ നേരം കൂടിയിരുന്നു. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോയില്ല. ഞാൻ ആ നാട്ടുകാരനല്ല, എനിക്ക് പോകാൻ വീടില്ല, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ തങ്ങി. കുറേ സമയത്തിന് ശേഷം ഒരു കറുത്ത വിരൂപിയായ ഒരു മനുഷ്യൻ പള്ളിക്കുള്ളിലേക്ക് കടന്നു വന്നു.
മാലിക് ഇബ്നു ദീനാർ വിശദീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ആകെ രണ്ട് രണ്ട് വസ്ത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വസ്ത്രം അദ്ദേഹം ഔറത്ത് മറയ്ക്കാൻ വേണ്ടി ഉടുത്തിരുന്നു. മറ്റൊരു ചെറിയ വസ്ത്രം അദ്ദേഹം തോളത്തുകൂടി തോർത്തുമുണ്ടിടുന്നത് പോലെ ഉത്തരീയം പോലെ ഇട്ടിരുന്നു. ആ പള്ളിയിൽ കയറിയ കറുത്ത വിരൂപിയായ, കണ്ടാലൊരു അടിമയെ പോലെ തോന്നിക്കുന്ന ഒരു പാവപ്പെട്ട സാധുവായ മനുഷ്യൻ പള്ളിക്കകത്ത് കയറി രണ്ട് റക്അത്ത് ദീർഘമല്ലാതെ ചുരുങ്ങിയ നിലയിൽ രണ്ട് റക്അത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോ അദ്ദേഹം വലത്തോട്ടും ഇടത്തോട്ടും ഒന്ന് നോക്കി ആരെങ്കിലും പള്ളിയിൽ ഇരിപ്പുണ്ടോ എന്നറിയാൻ. മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി പറയാണ്, അദ്ദേഹം എന്നെ കണ്ടില്ല. ഞാൻ ആ പള്ളിയുടെ മൂലയിൽ ഒതുങ്ങിയിരുന്നത് കൊണ്ട് ആ മനുഷ്യൻ എന്നെ കണ്ടില്ല. ഞാൻ ആ മൂലയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോ വന്ന മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് രണ്ടു വശത്തേക്ക് നോക്കി ആരുമില്ല പള്ളിയിലെന്ന് ഉറപ്പിച്ചതിന് ശേഷം കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് രണ്ട് കൈകൾ ആകാശത്തേക്ക് ഉയർത്തി. എന്നിട്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, ഇലാഹി മൗലായ സയ്യിദി, എന്റെ യജമാനനായ പടച്ചവനെ, എന്റെ സൃഷ്ടാവായ അള്ളാഹുവേ, എന്റെ സയ്യിദായ റബ്ബേ, ജനങ്ങളൊക്കെ മഴയില്ലാതെ കഷ്ടപ്പെടുകയാണ്. നീ മഴ തടഞ്ഞു വെച്ചത് നിന്റെ സൃഷ്ടികളെ പാഠം പഠിപ്പിക്കാനാണ്, അവരെ നന്നാക്കാനാണ്, അവരെ അദബ് പഠിപ്പിക്കാനാണ്. നീ അവരെ ശിക്ഷിക്കാൻ വേണ്ടി മഴ തടഞ്ഞതല്ലെന്ന് എനിക്കറിയാം. ദീർഘനേരമായി അവരെല്ലാവരും വന്ന് നിന്നോട് ദുആ ചെയ്തതായി ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു അപേക്ഷ വെക്കുകയാണ് പടച്ചവനെ, ഈ നാട്ടുകാരെ നീ അദബ് പഠിപ്പിക്കാൻ വേണ്ടി, മര്യാദക്കാരാക്കാൻ വേണ്ടി ഈ എടുത്ത നടപടി ഒന്ന് നിർത്തിവെച്ച് അവർക്ക് കുറച്ച് മഴ നൽകിയാലും പടച്ചവനെ എന്ന് റബ്ബിനോട് ആ മനുഷ്യൻ, ആ കറുത്ത് വിരൂപിയായ കാണാൻ കൊള്ളാത്ത പട്ടിണി പാവമായ രണ്ട് മുണ്ട് മാത്രമല്ല ആ പാവപ്പെട്ട മനുഷ്യൻ റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഒരല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അസ്സാ പടച്ചവനെ, ഉടനെ ഉടനെ തരണേ അല്ലാ, വൈകിപ്പിക്കല്ലേ. മാലിക് ബിൻ ദീനാർ പറയണ മൂന്ന് തവണ അദ്ദേഹം അസ്സാ അസ്സാ അസ്സാ, ഉടനെ വേണം, ഉടനെ വേണം അല്ലാ, ഉടനെ വേണം പടച്ചവനെ എന്ന് പറഞ്ഞു. അള്ളാഹുവിൽ സത്യമായി മാലിക് ബിൻ ദീനാർ പറയുന്നു, ഞാൻ പള്ളിക്ക് പുറത്തിറങ്ങിയപ്പോൾ ആകാശം ഇരുണ്ടുകൂടിയതായി എനിക്ക് തോന്നി. അല്പസമയം കഴിഞ്ഞപ്പോൾ ചെറിയ കാറ്റടിച്ചു തുടങ്ങി, കാറുകോള് വന്നു തുടങ്ങി.
ഞാൻ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി ആകാശമേഘാവൃതമായി കുത്തിച്ചൊരിയുന്ന മഴ പെയ്തു. ആ മഴയിൽ നനഞ്ഞൊലിച്ച് ഞാനൊരു വീടിന്റെ ഉമ്മറത്ത് കയറി നിന്നു. തൊട്ടടുത്ത് കണ്ട വീടിന്റെ ഉമ്മറത്ത് കയറി നിന്നു. എൻ്റെ മനസ്സിലൊരു നിയ്യത്തുണ്ടായി, അദ്ദേഹം എങ്ങോട്ടാണ് പോയതെന്ന് എനിക്കൊന്നറിയണം. ആ കറുത്ത മനുഷ്യൻ പള്ളി വിട്ടിറങ്ങി എങ്ങോട്ടോ പോയി. അദ്ദേഹം ഏത് വീട്ടിൽ പോയി എന്ന് മനസ്സിലായില്ല. അല്പവേഗതയിൽ നടന്ന് ഞാൻ അദ്ദേഹത്തിന്റെ പുറകിൽ തന്നെ എത്തി. പോകുമ്പോൾ അദ്ദേഹം പതിയെ പോകുന്നത് കണ്ടു ഒരു ഇടവഴിയിലൂടെ. ആ ഇടവഴി ഒന്ന് അവസാ ചെന്ന് അവസാനിച്ചത് കുറച്ച് വീടുകളുള്ള ഒരു സ്ഥലത്താണ്. അതിൽപ്പെട്ട ഒരു വീട്ടിലേക്ക് അദ്ദേഹം കയറിപ്പോയി. രാത്രി ആയതുകൊണ്ട് ഞാൻ പുറകെ കയറിയില്ല, അത് ശരിയല്ല എന്നെനിക്ക് തോന്നി. ഈ വീടുകളെല്ലാം ഒരേപോലെ ആയിരുന്നത് കൊണ്ട് നേരം വെളുക്കുമ്പോൾ വന്ന് അദ്ദേഹത്തെ കണ്ടുകളയാമെന്ന് വിചാരിച്ചാൽ എനിക്ക് സാധിക്കുകയില്ല. കാരണം വീടുകളെല്ലാം ഒരുപോലെയാണ്, എനിക്ക് സംശയമാകും. ഞാൻ നിലത്തുനിന്ന് കുറച്ച് മണ്ണ് വാരി അവിടെ കണ്ട വെള്ളത്തിൽ കുഴച്ച് ഒരു ചെറിയ ഉരുട്ടി ഉണ്ടയാക്കി ഞാനത് ആ വീടിന്റെ ഉമ്മറത്ത്, ആ അദ്ദേഹം കയറിപ്പോയി വീടിന്റെ പുറത്ത് പതിച്ചു വെച്ചു. എന്തിനാണ്? അടയാളം എന്ന നിലയിൽ. ഞാൻ നേരെ പള്ളിയിലേക്ക് പോയി കിടന്നുറങ്ങി. രാവിലെ സുബഹി നമസ്കാര സമയത്ത്, പ്രഭാത സമയത്ത് ഞാൻ പഴയ വഴി വഴിയിലൂടെ വീണ്ടും നടന്നു. നടന്നങ്ങനെ ദീർഘനേരം നടന്നപ്പോ ഇന്നലെ വന്ന ആ വീട് തപ്പി അന്വേഷിച്ചു. ഞാൻ വെച്ച അടയാളം ഞാൻ കണ്ടെത്തി. ഞാൻ ഈ വീട്ടിന്റെ ഉള്ളിലേക്ക് തലയിട്ട് നോക്കുമ്പോ ഒരു വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം, ആരാണ് പുറത്ത്? അപ്പോൾ അകത്തുനിന്ന് ഒരാളെ വിളിച്ചു ചോദിച്ചു, ആരാണ് പുറത്തുള്ളത്? ഞാൻ പറഞ്ഞു, ഞാനൊരു ആവശ്യവുമായി വന്നതാണ്, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു, ഞാൻ അടിമകളെ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്. അടിമകളെ വിൽക്കുന്ന കച്ചവ അക്കാലത്ത് അടിമ കച്ചവടമുണ്ട്. അടിമകളെ വിൽക്കുന്ന കച്ചവടക്കാരനാണ് ഞാൻ. താങ്കൾക്ക് അടിമ ആവശ്യമുണ്ടെങ്കിൽ തരാം എന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിലുള്ള അടി അടിമകളെ ഒന്ന് കാണിച്ചാലുമെന്ന് മാലിക് ഇബ്നു ദീനാർ റഹ്മഹുല്ല ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം നല്ല കരുത്തനായ യുവാവായ ഒരു അടിമയെ കൊണ്ടുവന്ന് കാണിച്ചു. താങ്കൾക്ക് ഇത് മതിയാകുമോ എന്ന് ചോദിച്ചു. മാലിക് ഇബ്നു ദീനാർ പറഞ്ഞു, എനിക്ക് ഈ അടിമയെ വേണ്ട. അദ്ദേഹം മറ്റൊരാളെ കാണിച്ചു. ഏകദേശം കുറെ പേര് അദ്ദേഹം കാണിച്ചു. മാലിക് ഇബ്നു ദീനാറിന് ആരെയും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഇതല്ലാതെ വേറെ അടിമകളുണ്ടോ? അല്പം കറുത്ത ഒരു അടിമ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതല്ലാതെ ഇവിടെ എൻ്റെ കയ്യിൽ അടിമകളൊന്നുമില്ല. തൊട്ടടുത്ത് ഒരു ചെറിയ ഒരു കൂരയുണ്ട്, ഒരു കുടിൽ. ആ കുടിലിൽ എൻ്റെ ഒരു അടിമ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ കഴിവും കരുത്തും ഒന്നും ഇല്ലാത്തത് കൊണ്ട് കച്ചവടക്കാരെ ഞാനത് കാണിക്കാറില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വലിയ പ്രയോജനമില്ല, ജോലിക്ക് പറ്റുന്ന ആളല്ല, ആരോഗ്യം കുറഞ്ഞ ആളാണ്, കാണാനും വലിയ സൗന്ദര്യമില്ല, കറുത്തതാണ്, വിരൂപിയാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കച്ചവടക്കാരുടെ മുമ്പിൽ കാണിക്കാറില്ല. എല്ലാവരും സൗന്ദര്യം നോക്കിയാണല്ലോ സാധനം മേടിക്കുക, കരുത്ത് നോക്കി മേടിക്കും അടിമകളെ. മാലിക് ഇബ്നു ദീനാർ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
അദ്ദേഹം നേരെ ആ കുടിലിലേക്ക് പോയി. പോയിട്ട് നോക്കുമ്പോ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് പടച്ചതമ്പുരാനോട് കൈനീട്ടി ആ മനുഷ്യൻ, ആ കറുത്ത മനുഷ്യൻ ആ കുടിലിരിക്കുകയാണ്. അകത്തോട് കയറി വന്നോട്ടെ എന്ന് ചോദിച്ചു. ആ വരാൻ പറഞ്ഞു, നിങ്ങൾ ആരാണ്? ഞാനൊരു അന്തേവാസിയാണ്, വഴിപോക്കനാണ്. എന്റെ ജോലിക്ക് സഹായിക്കാൻ എനിക്ക് എനിക്കൊരു അടിമയുടെ ആവശ്യമുണ്ട്. താങ്കളുടെ ഉടമസ്ഥൻ മുതലാളി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് എന്ന് ആ കറുത്ത മനുഷ്യനോട് പറഞ്ഞപ്പോ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, എന്നെ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ലല്ലോ, എനിക്ക് ആരോഗ്യവുമില്ല, കാണാൻ സൗന്ദര്യവുമില്ല, എന്നെ വാങ്ങാൻ വിലയും കാര്യമായിട്ട് നിങ്ങൾ മുടക്കേണ്ടി വരില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്നെ കൊണ്ട് നടക്കില്ല, അതുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. മാലിക് ദീനാർ പറഞ്ഞു, എനിക്ക് നിങ്ങളെ തന്നെയാണ് വേണ്ടത്, എനിക്ക് വേറെ ആരെയും ആവശ്യമില്ല, എൻ്റെ വീട്ടിൽ ചെറിയ ജോലികളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവസാനം യജമാനനെ കണ്ട്, ഉടമസ്ഥനെ കണ്ട് ഈ അടിമയ്ക്കുള്ള വില ചോദിച്ചപ്പോൾ ചെറിയ വില എന്തോ പറഞ്ഞു. ആ ഉടമസ്ഥനും ആ യജമാനനും ആ ഉടമസ്ഥനും പറഞ്ഞു, നിങ്ങൾക്ക് വലിയ ഉപകാരമുള്ള അടിമയല്ലല്ലോ, നിങ്ങൾക്ക് ഇയാളെ വേണോ എന്ന് ചോദിച്ചു. ആ, എനിക്ക് ഇയാളെ തന്നെയാ വേണ്ടത്. അവസാനം പണം കൊടുത്ത് കുറച്ച് ദിർഹമുകൾ കൊടുത്ത അടിമയെ വാങ്ങി അദ്ദേഹത്തെ കൂട്ടി പള്ളിയിലേക്ക് പോയി. നേരത്തെ ഇരുന്ന പള്ളിയിലേക്ക് തന്നെ പോയി. പോകുന്ന വഴിയിൽ പേരും കുടുംബവും എല്ലാം ചോദിച്ചപ്പോ ഏതോ പേര് പറഞ്ഞു, ഏതോ കുടുംബം പറഞ്ഞു, ഏതോ നാട്ടുകാരനാണ്, കുറെ നാളുകളായി ഞാൻ ഇയാളുടെ കൂടെയുണ്ട്, എന്നെ കച്ചവടക്കാർ പൊതുവെ വാങ്ങാറില്ല, അതുകൊണ്ട് എന്നെ ആരുടെ മുമ്പിലും പ്രദർശിപ്പിക്കാറുമില്ല, താങ്കൾ ഇങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് താങ്കളുടെ മുമ്പിൽ ഇത് പ്രദർശിപ്പിച്ചത് എന്ന് പറയുകയുണ്ടായി. അവസാനം അടിമയെ കൂട്ടി പള്ളിയിലെത്തിയ മാലിക് ഇബ്നു ദീനാറിനോട് അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് താങ്കൾ എന്നെ വാങ്ങിയത്, എന്തിനാണ് താങ്കൾ എന്നെ വാങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നലെ രാത്രി ഞാനൊരു കാര്യം കണ്ടു. അപ്പോഴാണ് മനസ്സിലാകുന്നത്, ഈ അടിമയ്ക്ക് കറുത്ത മനുഷ്യന് മനസ്സിലാകുന്നത് പള്ളിയിൽ ആരോ ഉണ്ടായിരുന്നു. മാലിക്കിനോട് അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്നെ കണ്ടുവോ? റഅയ്തനി, താങ്കൾ എന്നെ കണ്ടുവോ? അത് ഞാൻ താങ്കളെ കണ്ടു. അതസ്മഉനി, താങ്കൾ എന്നെ ദുആ കേട്ടുവോ? കേട്ടു. വീണ്ടും ഒരു കാര്യം കൂടി ചോദിച്ചു, അത് ഞാൻ തന്നെയാണെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ? മാലിക് ദീനാർ പറഞ്ഞു, വല്ലാഹി അത് താങ്കൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ശേഷം അദ്ദേഹം വുളൂ ചെയ്തു. വുളൂ ചെയ്തു നമസ്കാരത്തിനായി പള്ളിയുടെ മൂലയിലിരുന്നു. രണ്ട് റക്അത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ടി, പടച്ചവനെ, യാ സാത്തിറൽ ഉയൂബ്, അയബുകളെ മറയ്ക്കുന്നവനെ, യാ സാത്തിറ സിർ, രഹസ്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നവനെ, നീ എന്റെ ഉടമസ്ഥനാണ്, ഞാൻ നിന്റെ അടിമയാണ്. നമ്മൾ തമ്മിൽ രഹസ്യമായ ബന്ധം കുറെ നാളായി ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ രഹസ്യം വെളിവായിരിക്കുന്നു. ഞാനിനി ഭൂമിലോകത്ത് ജീവിക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നീ എന്നോട് കരുണ കാണിക്കുകയും നിന്നിലേക്ക് എന്നെ വിളിക്കുകയും ചെയ്യണമേ എന്ന് നമസ്കാരശേഷം കൈയുയർത്തി റബ്ബിനോട് ദുആ ചെയ്തു. മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എന്റെ കൺമുമ്പിൽ അദ്ദേഹം ഒന്ന് അനങ്ങി, അദ്ദേഹത്തിന്റെ ആത്മാവ് അപ്പോഴേ പറന്നു, അദ്ദേഹം മരണപ്പെട്ടു. അത് ആ ജനാസ എടുത്ത് ഞാൻ അടക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയത്. മഹാനായ ഇമാം മാലിക് മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട അത്ഭുതകരമായ കുറേ നോട്ട് കാര്യങ്ങളുണ്ട്. അതിലൊരു വളരെയേറെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. ആ മനുഷ്യനിൽ നിന്ന് ഞാൻ പഠിച്ചു, അള്ളാഹുമായി ഒരു ദാസന്റെ ബന്ധം എത്ര സുദൃഢമാവണം. അഥവാ ഒരു ദാസൻ തന്റെ റബ്ബുമായി ദൃഢമായ ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ആ അടിമയോട് ഉടമസ്ഥനായ റബ്ബ് എങ്ങനെ പെരുമാറും എന്ന് ഞാൻ പഠിച്ചത് ആ കറുത്ത വിരൂപിയിൽ നിന്നാണ്. ഇഖ്ലാസിന്റെ, നിഷ്കളങ്കതയുടെ, ദൃഢമായ ബന്ധത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലനം ഞാൻ എന്റെ കണ്ടുകൊണ്ട് കണ്ടു എന്ന് മാലിക് ബിൻ ദീനാർ റഹ്മഹുല്ല സ്വന്തം സംഭവം എഴുതുമ്പോ ആ കൂട്ടത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഒരടിമയ്ക്ക് തന്റെ ഉടമസ്ഥനായ റബ്ബിനോട് ബന്ധമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിച്ചു വാങ്ങാൻ ഒട്ടും താമസം വരില്ല എന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന, ബുദ്ധിയുള്ളവരെ ഉണർത്തുന്ന, വായിക്കുന്നവർക്ക് കണ്ണു നിറയുന്ന, ചിന്തിക്കാനേറെയുള്ള ഒരു ചെറിയ സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം. സഹോദരങ്ങളെ, ആലോചിക്കുക, റബ്ബ് എല്ലാ കഴിവിനും ഉടമസ്ഥനാണ്. അവൻ എപ്പോഴാണോ അവന്റെ ഇടപാടുകൾ അവന്റെ ദാസന്മാരുമായി തുടങ്ങിയത് അന്നു മുതൽ ഇന്ന് വരെ ഒരു പോയിന്റ് പോലും റബ്ബിന്റെ കുദറത്ത്, അവന്റെ കഴിവ് കുറഞ്ഞു പോയിട്ടില്ല. ബദറിന്റെ രണാങ്കണത്തിൽ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളെ ആയിരത്തി ഒരുന്നൂറിൽ പരം ശത്രുക്കൾക്കെതിരിൽ വിജയം കൊടുത്ത റബ്ബിന് ആ ശക്തി ഒട്ടും ചോർന്നു പോകാതെ ഇന്നും ബാക്കിയുണ്ട്. എത്രയോ സംഭവങ്ങളിൽ, നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങളിൽ അള്ളാഹുവിനെ മുറുകെ പിടിച്ചവരെ അദൃശ്യമായ സഹായം കൊണ്ട് അനുഗ്രഹിച്ച ഒട്ടേറെ ഒട്ടേറെ സംഭവങ്ങളുടെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാം റബ്ബിനെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ ഇന്നും ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയത് മറ്റൊന്നുമല്ല സഹോദരങ്ങളെ, റബ്ബുമായുള്ള ബന്ധത്തിലാണ് ഈ ഉമ്മത്തിന് വീഴ്ച വന്നത്, മറ്റൊന്നുമല്ല. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ പലിശ ഇടപാടിന്റെ കാര്യത്തിൽ അലംഭാവ മനോഭാവം പുലർത്തി തുടങ്ങിയാൽ, അഥവാ നിങ്ങളുടെ സാമ്പത്തികമായ ഇടപാടുകൾ ശുദ്ധിയല്ല, ശുദ്ധിയില്ലാത്തതായാൽ, നിങ്ങൾ സാമ്പത്തികമായ ഇടപാട് നടത്തുമ്പോ ഹറാമും ഹലാലും വേർതിരിക്കാതെ നിങ്ങൾ ജീവിച്ചു തുടങ്ങിയാൽ, പണം എനിക്ക് കിട്ടണം, അതെങ്ങനെ വരുന്നു എന്നുള്ളത് പ്രശ്നമല്ല എന്നൊരു അലംഭാവ ഭാവത്തിൽ എന്റെ സമുദായം ജീവിച്ചു തുടങ്ങിയാൽ, വഅഖദ്തും അദ്നാബൽ ബഖർ, പശുവിന്റെ വാലും പിടിച്ച് പശുവിന്റെ വാലും പിടിച്ച് നിലമെഴുകുന്ന ജോലിയിൽ മാത്രം മുമ്പോട്ട് പോവുകയും നമസ്കാര സമയമായാൽ നമസ്കാരത്തിനോ ജമാഅത്തിനോ ശ്രദ്ധ കൊടുക്കാതെ വെറും ഒരു ഭൗതികവാദിയെ പോലെ മാത്രം നിങ്ങൾ ഭൂമി ലോകത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ, അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ തബായഅതും ബിൽ ഈന വഅഖദ്തും ബിഅദ്നാബിൽ ബഖർ. പശുവിന്റെ വാല് പിടിക്കുക എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ഒരു സാമ്പ്രദായിക നടപടിയെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അക്കാലഘട്ടത്തിലെ സഹാബാക്കൾ നിലമൊഴുകാൻ വേണ്ടി അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു വസ്തു എന്ന നിലയിൽ പറഞ്ഞു എന്ന് മാത്രം പശു ഒരു ഉദാഹരണമായി. ഇന്ന് നാം കാർഷിക കൃഷി കാര്യത്തിലും കച്ചവട കാര്യത്തിലും വരുമാന കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും മാത്രം ചിന്തിക്കുകയും ഇതെല്ലാം നൽകുന്ന റബ്ബിനെ മറന്നുകൊണ്ട് ലോകത്ത് ജീവിക്കുകയും ചെയ്താൽ എന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ പറഞ്ഞ ആ ആശയത്തിന്റെ, ആ ഹദീസിന്റെ ആശയം എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, വതറക്തുമുൽ ജിഹാദ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനെ നിങ്ങൾ കൈവിട്ടാൽ, നിങ്ങൾ സാമ്പത്തിക ഇടപാടിൽ സൂക്ഷ്മത പുലർത്താത്തവരായി മാറുകയും ഭൗതിക ജീവിതം നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി വരുമാനമാണ് ലക്ഷ്യം, വരുമാനമാണ് ലക്ഷ്യം എന്ന നിലയിൽ ആ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ഭൗതികന്മാരായ ലോകത്ത് ജീവിച്ചാൽ, തറക്തുമുൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്താൽ, അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, അള്ളാഹു നിങ്ങളുടെ മേൽ നിന്ദ്യതയെ അടിച്ചേൽപ്പിക്കും. നിന്ദ്യത, നിസാരത, വിലയില്ലായ്മ, അവഗണന. ലോകത്ത് ഉമ്മത്ത് പേറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ ഏതെന്ന് ചോദിച്ചാൽ സഹോദരന്മാരെ, അവഗണനയാണ്. എയർപോർട്ടിൽ മുസ്ലിം പേരിനോട് അവഗണനയാണ്. റെയിൽവേ സ്റ്റേഷനിൽ മുസ്ലിം പേരിനോട് അവഗണനയാണ്. ഓഫീസുകളിൽ മുസ്ലിമിന്റെ പേര് കേട്ടാൽ അവജ്ഞയാണ്. ഏതെങ്കിലും സ്ഥലത്ത് ആവശ്യം നിറവേറ്റാൻ വേണ്ടി പോയാൽ മേലുദ്യോഗസ്ഥന്മാർ പേര് നോക്കി ഇടപെടുന്ന ഘട്ടത്തിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ആരെങ്കിലും ഉപദ്രവിച്ചത് കൊണ്ടല്ല, അവൻ ആരെയും ആക്രമിച്ചത് കൊണ്ടല്ല, അവൻ ആരെയും സ്വത്ത് പിടിച്ചെടുത്തത് കൊണ്ടല്ല, മറിച്ച് അവന് യഥാർത്ഥമായി ഉണ്ടാകേണ്ട റബ്ബുമായുള്ള ബന്ധത്തിൽ അവൻ വീഴ്ച വരുത്തിയതിന്റെ പരിണിത ഫലമാണിതെന്ന് ഞാനല്ല, ലോകത്തിന്റെ മുത്ത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് വിളിച്ചു പറഞ്ഞതാണ്. സല്ലല്ലാഹു അലൈക്കും ദുല്ല ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനിക്കും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ ഒരു അവജ്ഞയും അവഗണനയും ഈ പിന്തള്ളലും നിങ്ങളെ മറ്റുള്ളവർ വേണ്ടാന്ന് വെക്കലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി കിട്ടുകയില്ല, ഒരിക്കലും അത് മാറുകയില്ല. എന്തുമാത്രം പണം സമ്പാദിച്ചാലും, എത്ര വലിയ വീട് പണിതാലും, എത്ര വലിയ വാഹനത്തിൽ സഞ്ചരിച്ചാലും, എത്ര വടിപോളിഷുള്ള ഉടുപ്പിട്ടാലും, എത്ര മഹാനാണ് ഞാനെന്ന് സ്വന്തം ധരിച്ചാലും ഈ പേരിനോടുള്ള അലർജി മാറുകയില്ല, ഈ പേരിനോടുള്ള അവഗണന മാറുകയില്ല, ഈ പേര് കണ്ടാലുള്ള അസ്വസ്ഥത മാറുകയില്ല ശത്രുക്കൾക്ക്. ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനിലേക്ക്, പടച്ച തമ്പുരാനിലേക്ക്, അവന്റെ കൽപ്പനകളിലേക്ക്, ഹബീബായ മുത്തനബിയുടെ സുന്നത്തിലേക്ക്, ജീവിത മര്യാദകളിലേക്ക് നിങ്ങൾ മടങ്ങുവോളം നിങ്ങൾക്ക് ഈ അവഗണന അവസാനിക്കുകയില്ലെന്ന് ഞാനല്ല, ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞു വെച്ചതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇത്തരം നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള പീഡനങ്ങളുടെയും പുറകെ, അതിന്റെ പുറകിൽ അതിന്റെ കാരണം അന്വേഷിച്ചു ചെന്നാൽ നാം എവിടെ പോയാലും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ മഹാരാജ്യം വളരെ പ്രതിസന്ധിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം, മുസ്ലിം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ശത്രുപക്ഷത്തെ പ്രധാന നിരയാണ്. നമ്മളിൽപ്പെട്ട ഒരു വിഭാഗം അവർക്ക് കുഴലൂത്ത് നടത്തുകയാണ്, ഒരു വിഭാഗം ഒരു വിഭാഗത്തെ തള്ളിപ്പറയുകയാണ്. മുസ്ലിം ഉമ്മത്തിലെ ഭീകരവാദികൾ എന്ന ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം തള്ളിപ്പറയുകയാണ്. മതേതരവാദികളാകാൻ ഒരു വിഭാഗത്തെ പ്രതിപക്ഷത്ത് നിർത്തിയിട്ട് അവർ കളിക്കുകയാണ് രാഷ്ട്രീയം. സഹോദരങ്ങളെ, പക്ഷെ ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ ആകെ ഉള്ളത് ഒരു മുസ്ലിം നാമമോ പേരോ അല്ലെങ്കിൽ അവന്റെ മതമോ മാത്രമാണ്. അവർ പാർട്ടിയോ പ്രസ്ഥാനമില്ല. ഇനിയും ഉമ്മത്ത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സഹോദരങ്ങളെ, കഴുത്തിൽ കത്തി വരുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ എനിക്ക് നിങ്ങൾക്ക് അവസരം ഉണ്ടാകണമെന്നില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രം. ഇനിയും ഇന്ത്യയിലെ മുസ്ലിമുകൾ പഠിച്ചില്ലെങ്കിൽ ഇനി എപ്പോ പഠിക്കുമെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. സഹോദരങ്ങൾ, ഇപ്പോഴും നമ്മൾ തൊഴുത്തിൽ കുത്തിന്റെ ഗോതയിലാണ്, രാഷ്ട്രീയ തിമിരത്തിന്റെ അ- അന്ധതയിലാണ് നാം ഇന്നുള്ളത്. എന്റെ സഹോദരൻ ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചോടെ, അവരൊരു മുസ്ലിമാണെന്ന് കാണാനുള്ള മനോവിശാലതയില്ലാത്ത കുടുസന്മാരായി ഉമ്മത്തിലെ വലിയ വിഭാഗം മാറിയതിന്റെ അനന്തരഫലം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോഴും മുസ്ലിമാണ് ശത്രു, അവർ രാഷ്ട്രീയക്കാരനല്ല ശത്രു, അവർ പ്രസ്ഥാനക്കാരനല്ല ശത്രു, അവന് മുസ്ലിം ശത്രുവാണ്. ഇന്നവൻ ബില്ല് ഓരോ ബില്ലുകളും പാസ്സാക്കി കൊണ്ടുപോകുമ്പോ നിങ്ങൾക്ക് എവിടെയെങ്കിലും വായിക്കാൻ കഴിയുമോ ഏതെങ്കിലും പ്രസ്ഥാനക്കാർക്ക് ഇതിൽ നിന്ന് ഒഴിവാണ്? ഒരിക്കലും വായിക്കാൻ കഴിയില്ല. വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കുമ്പോഴും ഏക സിവിൽ കോഡ് പാസ്സാക്കുമ്പോഴും എൻ ആർ സി പാസ്സാക്കുമ്പോഴും എന്തൊക്കെ പുതിയ ബില്ലുകൾ പാർലമെന്റിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ നിയമത്തിന്റെ പഴുതിൽ കൂടി അവൻ പാസ്സാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഉമ്മത്ത് ഭിന്നതയിലാണ്, പരസ്പരം തല്ലിക്കൊണ്ടിരിക്കുകയാണ്, ശണ്ടയിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണാം നിന്റെ പാർട്ടി എന്റെ പാർട്ടി പതിനഞ്ച് പതിന് പത്ത് പതിനാറ് വോട്ട് പെട്ടികൾ വോട്ടെല്ലാം കൊണ്ട് നിക്ഷേപിച്ചിട്ട് കാത്തിരിക്കുകയാണ് നല്ല റിസൾട്ടിന് വേണ്ടി. വല്ലാഹി ഒരിക്കലും റിസൾട്ട് വരില്ല. റിസൾട്ട് വരും ഇനിയും നിങ്ങളുടെ മേൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുവിനെ പുതിയതായി അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ അവർ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ചരിത്രത്തിന്റെ സത്യമാണ്, നേർ സാക്ഷ്യമാണത്. മൂസാ നബിയിലൂടെ, ഇബ്രാഹിം നബിയിലൂടെ, ഈസാ നബിയിലൂടെ, മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ കടന്ന് പുറകോട്ട് നാം വായിച്ചാൽ പത്ത് മൂവായിരം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ചരിത്ര ദിശാസന്ധി കടന്നു വന്ന മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥകളെ കുറിച്ച് നാം ഒന്ന് പഠിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരവ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഉമ്മത്ത് ഉമ്മത്ത് എന്ന നിലയിൽ ശത്രുക്കൾ നമ്മളെ കണ്ടു തുടങ്ങിയിട്ടും മുസ്ലിം മുസ്ലിം എന്ന ഒറ്റ നാമത്തിൽ നമ്മളെ ശത്രുക്കൾ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടും നമുക്കിന്നും നമ്മൾ ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് എത്ര ഖേദകരമാണ് സഹോദരന്മാരെ. ആലോചിക്കുക. മാലിക് ബിൻ ദീനാറിന്റെ സംഭവം ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഒരു സമൂഹത്തെ തിരുത്താൻ ഒരൊറ്റ ആൾ മതി എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ പറഞ്ഞതാണ്. ഒരാളുടെ ഇഖ്ലാസിന് പോലും റബ്ബിന്റെ മുമ്പിൽ ഇത്ര വിലയുണ്ടെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഇഖ്ലാസ്, ഒരു സമൂഹത്തിന്റെ നിഷ്കളങ്കത, ഒരു സമൂഹത്തിന്റെ അധ്വാനം, ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനം, അവരുടെ അള്ളാഹുമായുള്ള ബന്ധം എത്ര സുദൃഢമായിരിക്കും ആലോചിക്കുക. ഒരു നാട് മുഴുവൻ കരഞ്ഞിട്ടും കിട്ടാത്ത കാര്യം ഒറ്റ വാക്കിന് റബ്ബ് ലോകത്ത് കൊടുത്തു കാണിച്ച ആ സംഭവം നിങ്ങളെ പറഞ്ഞു കൽപ്പിച്ചത് വെറുതെയല്ല. ഒരു മുസ്ലിമായ സഹോദരന്റെ അള്ളാഹുമായി ബന്ധമുള്ള ഒരു സത്യവിശ്വാസിയുടെ ശക്തി എന്ന് പറയുന്നത് അപാരമായ ശക്തിയാണ്, ചെറിയ ശക്തിയല്ല. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കാരെയും ഭയപ്പെടാനില്ല. പടച്ച തമ്പുരാൻ നാം കൈവിട്ടിട്ടാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ എന്തൊക്കെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല, എനിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല സഹോദരങ്ങളെ. അങ്ങനെ സംഭവം ആർക്കും കാണിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് ഉമ്മത്ത് വരേണ്ടത് അള്ളാഹുലേക്ക് തന്നെയാണ്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവത്തിലുള്ളതുപോലെ അള്ളാഹു നമ്മളെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. തിരിച്ച് നമ്മളെ അള്ളാഹുലേക്ക് എത്തിക്കാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. അള്ളാഹുവിന്റെ നടപടിയെ കുറിച്ച് അള്ളാഹു തലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കൂല, നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കൂല. അതുകൊണ്ട് കുറെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇനി നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു മാറ്റത്തിന് നാം തയ്യാറില്ലെങ്കിൽ അള്ളാഹു നമ്മളെ മാറ്റി തിരുത്തി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. ഒട്ടും മനസ്സില്ലാത്തവരെ ശുദ്ധീകരിച്ച് അള്ളാഹു തന്നെ ലോകത്തെ ക്ലിയർ ആക്കുമെന്ന കാര്യം ചരിത്രമാണ്. അതുകൊണ്ട് മനസ്സുള്ളവർക്ക് വരാം, മനസ്സില്ലാത്തവരെ അള്ളാഹു തന്നെ കൈകാര്യം ചെയ്തോളും. ഇതാണ് ചരിത്രത്തിൽ നാം പഠിക്കാനുള്ളത്. ഒരൊറ്റ സംഭവം വെറുതെ പറഞ്ഞതല്ല, അതിനായി പറഞ്ഞതാണ്. ശരിക്കും മനസ്സിലാക്കുക, അള്ളാഹു ഓരോ മുഅ്മിനിനും, അത് അദ്ദേഹത്തിന് മാത്രമുള്ള പ്രത്യേകതയല്ല, എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഈ ശക്തിയുണ്ട്. പടച്ച തമ്പുരാനോട് നാം ഒന്ന് ബന്ധിച്ചു നിന്നാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ശക്തി അപാര ശക്തിയാണ്. അത് നാം ബദറിലും ഉഹദിലും ഖന്ദഖിലും ഹുനൈനിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇഷ്ടംപോലെ സംഭവങ്ങൾ, താർത്താരുകളുടെ സംഭവത്തിൽ പോലും നമ്മൾ അവസാന സമയത്ത് അത് കണ്ടതാണ്. എത്രയോ സംഭവങ്ങളിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയും സഹോദരങ്ങളെ. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത ക്രൂരതകൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ സംഘം അവസാനം ഇസ്ലാമിന്റെ പരിശുദ്ധമായ തീരത്തേക്ക് വന്നണയുന്ന സുന്ദരമായ കാഴ്ച ചരിത്രത്തിന്റെ ഏടുകൾ നമുക്കിന്ന് വായിക്കാം. ഒരു മനുഷ്യന്റെ ദഅവത്ത്, ഒറ്റ മനുഷ്യന്റെ പ്രബോധനം, ഒറ്റ ഒരാളുടെ പ്രബോധനം, അദ്ദേഹത്തിന്റെ ഇഖ്ലാസ്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, അദ്ദേഹത്തിന്റെ ദുആ ശക്തിയാണ്. അള്ളാഹു നമുക്ക് കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്ന് രണ്ട് സഹോദര